ബിഗ് ബോസ് സീസൺ 4 ഒരു തരംഗമാണ് കേരളത്തിൽ അന്നും ഇന്നും. അതിന്റെ കാരണക്കാരൻ ദേ ഈ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഡോക്ടർ Robin രാധാകൃഷ്ണൻ. മൂപ്പരുണ്ടാക്കിയ തരംഗമൊന്നും ഒരു ബിഗ് ബോസും മുന്നേയും പിന്നെയും ഉണ്ടാക്കിയിട്ടില്ല. മലയാളി അമ്മമാർക്ക് ഒരു മകനായും മലയാളി പെൺകുട്ടികൾ ഇതേപോലത്തെ ആളെ എന്നെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള വാശിയിലേക്കും വന്നത് ഈ ഒരു വ്യക്തിയെ കണ്ടിട്ടാണ്. യെസ്, ഡോക്ടർ Robin രാധാകൃഷ്ണൻ ഒരു MBBS pass out contestant. MBBSന് ശേഷം ഒരു ഡ്യൂട്ടി ഡോക്ടറായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ഡോക്ടർ Robin രാധാകൃഷ്ണൻ. എന്നാൽ തന്റെ പാഷൻ ജോലിയിലല്ല, തന്റെ പാഷൻ ഇരിക്കുന്നത് മോഡലിങ്ങിലാണെന്ന് തിരിച്ചറിഞ്ഞ് മോഡലിംഗ് രംഗത്തേക്ക് ഡോക്ടർ Robin രാധാകൃഷ്ണൻ വന്നു. ചെറിയ ചെറിയ ആൽബങ്ങളും അഭിനയിച്ചു. അവിടെ നിന്നാണ് ബിഗ് ബോസ് സീസൺ 4-ലേക്കുള്ള എൻട്രി. അതിനുശേഷം ഉണ്ടായത് ചരിത്രമാണ്, നമ്മളെല്ലാ മലയാളികൾക്കും അറിയാം. ബിഗ് ബോസ് സീസൺ 4-ൽ നല്ല ഒരു മത്സരാർത്ഥിയും ആയിരുന്നു ഡോക്ടർ Robin രാധാകൃഷ്ണൻ. അവിടെ വെച്ച് ദിൽഷയെ കാണുകയും ദിൽഷയോട് ഒരു ചെറിയ പ്രണയം തോന്നുകയും ചെയ്തു. ത്രൂ ഔട്ട് the show ദിൽഷയെ doctor Robin Radhakrishnan support ചെയ്തു. ഡോക്ടർ എലിമിനേറ്റ് ആയതിന് അപ്പുറവും ദിൽഷയെ പുറമേ വന്നതിന് ശേഷം ഡോക്ടർ സപ്പോർട്ട് ചെയ്തു. ദിൽഷയാണ് ആ ഷോയുടെ വിന്നർ. എന്നാൽ അതിനപ്പുറം സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ദിൽഷ പുറത്തിറങ്ങി പല കാരണങ്ങൾ കൊണ്ടും ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ അതിനുശേഷം ഡോക്ടർ സൃഷ്ടിച്ചത് ഒരു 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 പ്രത്യേക തരം കൊടുങ്കാറ്റാണെന്ന് തന്നെ പറയാം. തൊട്ടുന്നതെല്ലാം പൊന്ന്, അതിനിടയിൽ 1000 വിവാദങ്ങളും. ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ തന്റെ ജീവിതത്തിലേക്ക് മഴവിലഴകോടെ ഒരു കുളിർ കാറ്റ് എന്ന പോലെ ഒരു വ്യക്തി കടന്നു വന്നു. അതാണ് കൊച്ചു സുന്ദരി ആരതിപ്പൊടി. ആരതിപ്പൊടി വന്നതിന് ശേഷം റോബിൻ്റെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഒരു ഐശ്വര്യ ദേവത തന്നെയാണ് ആരതിപ്പൊടി എന്ന് പറയാം. ഒരു ഇൻ്റർവ്യൂവിൽ ആങ്കറുടെ രൂപത്തിലാണ് ഈ കൊച്ചു സുന്ദരി റോബിൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്നത്. നടി എന്ന രീതിയിലും ഒരു ഡിസൈനർ എന്ന രീതിയിലും തന്റെ മുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ആരതിപ്പൊടി. ആദ്യം കണ്ടപ്പോൾ ഒരു കൊച്ചുകുട്ടിയെന്ന് മലയാളികൾ തെറ്റിദ്ധരിച്ചെങ്കിലും ആരതി പൊടി എന്നത് ഒരു ബ്രാൻഡായിരുന്നു. അന്യഭാഷാ സിനിമകളിൽ നായികവേഷം ആരതി പൊടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ തന്റെ എന്നും പാഷനേറ്റഡ് ആയിട്ടുള്ള മേഖലയാണ് ഡിസൈനിങ് ഫീൽഡെന്ന് ആരതി പൊടി പല ഇൻ്റർവ്യൂകളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പൊടീസ് എന്ന ഒരു ബ്രാൻഡ് തന്നെ ആരതി പൊടിക്ക് സ്വന്തം. എറണാകുളം ബേസ്ഡായി നിലകൊള്ളുന്ന ഈ ബ്രാൻഡ് ഏറെ പ്രസിദ്ധമാണെന്ന്. ആരതി പൊടി ഡിസൈൻ ചെയ്യുന്ന ഓരോ ഡ്രസ്സസും അത് ഒരു സിഗ്നേച്ചർ ഐറ്റം തന്നെയാണ്. ആരതി പൊടി പോസ്റ്റ് ചെയ്യുന്ന ഓരോ ഫോട്ടോസും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. അത് മറ്റ് ഡിസൈനേഴ്സ് കോപ്പി ചെയ്യുന്നുമുണ്ട്.
ഒരു വർഷം പ്രണയിച്ച് മനസ്സിലാക്കിയതിനു ശേഷം 2023-ലാണ് ഇരുവരും എൻഗേജ് ചെയ്യുന്നത്. എൻഗേജ്മെൻറ്റിന് ശേഷവും രണ്ടുപേരെയും വിവാദങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. സുഹൃത്തുക്കൾ ശത്രുക്കളാവുകയും അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവരെക്കുറിച്ച് പല രീതിയിലുള്ള കാരണങ്ങൾ പറയുകയും അതിന് എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ ഒരു അഗ്നി പരീക്ഷ തന്നെ രണ്ടുപേരും നേരിട്ടു. എന്നാൽ 2025 തുടക്കത്തിൽ തന്നെ ഇവരുടെ വിവാഹ വാർത്ത പുറത്തു വന്നു. ആരതിപ്പൊടി റോബിൻ വിവാഹം, അത് മറ്റൊരു തരംഗം. ആരതിപ്പൊടി എന്ന ഡിസൈനറെ നമ്മൾ മലയാളികൾ ഏഴര പക്കിട്ടോടെ ഈ വിവാഹത്തിലൂടെ തിരിച്ചറിഞ്ഞു. ഒരുപാട് ചടങ്ങുകളോട് കൂടിയ വിവാഹത്തിൽ ആരതിപ്പൊടി തിളങ്ങിയാണ് നിന്നത്. ഓരോ വസ്ത്രങ്ങളും ആരതിപ്പൊടിയുടെ സിഗ്നേച്ചർ ഐറ്റംസ് എന്നും മലയാളികൾ ഉറ്റുനോക്കുന്നത്. ആരതിപ്പൊടി വന്നതിന് ശേഷം റോബിൻ്റെ ജീവിതം വർണ്ണശബളമാണ്. ഇരുവരും ചേർന്ന് ഒരുപാട് പുതിയ തുടക്കങ്ങളിട്ടു. ഡിസൈനർ അല്ലാത്ത റോബിൻ ഇന്ന് ഒരു ഡിസൈനർ യൂണിറ്റ് തുടങ്ങിയിരിക്കുകയാണ്. Clara by doctor Robin Radhakrishnan. ഇതിൻ്റെ മോഡൽ മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ആരതി പൊടി തന്നെയാണ്. അഫോർഡബിൾ ആൻഡ് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തകളാണ് നമുക്ക് ഈ ബ്രാൻഡിൽ നിന്നും വാങ്ങാൻ സാധിക്കുക. 27 രാജ്യങ്ങളിലായി ഹണിമൂൺ, അതായിരുന്നു ഈ വിവാഹത്തിൻ്റെ മറ്റൊരാകർഷണം. ഇപ്പോൾ പുതിയ ഒരു ചുവടുവയ്പ്പിന് ഒരുങ്ങിയിരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഡോക്ടറായി തൻ്റെ കരിയർ ആരംഭിച്ച ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇന്ന് ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഇതിൻ്റെ സൂചനകൾ മുൻപേ നമ്മൾക്ക് സോഷ്യൽ മീഡിയ വഴി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അത് നടന്നിരിക്കുകയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇന്ന് വലിയ ഒരു മെഡിക്കൽ ഫേമിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്. അതിൻ്റെ ചടങ്ങുകൾ ഇന്നലെ ലേ മെറീഡിയനിൽ വച്ച് കൊച്ചിയിൽ നടന്നു. വെൽമോണ്ടെ എന്ന കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഇനി doctor Robin Radhakrishnan. He is back to his profession എന്ന് അതീവ സന്തോഷത്തോടു കൂടിയാണ് ആരതി പടി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അതെ, ഇനി മറ്റൊരു തേരോട്ടം നമ്മൾക്ക് കാത്തിരുന്ന് കാണാം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന ബ്രാൻഡിനായി.